ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. ചെറിയൊരു കാര്യം, മനസ്സിൽ തോന്നിയ ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കണം. കാരണം ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഭൂരിഭാഗവും students ആണ്. നമ്മൾ സ്കൂളിലെല്ലാവരും ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ആരാവണമെന്ന് ചോദിക്കുമ്പോൾ പലരും പല ഉത്തരങ്ങൾ പറയാറുണ്ട്. ഇന്ന കമ്പനിയിൽ ജോലി മേടിക്കണം, കോളേജിലൊക്കെ പോവുകയാണെങ്കിൽ ഇന്ന കമ്പനിയിൽ പ്ലേസ്മെൻറ്റ് കിട്ടണം എന്നൊക്കെയുള്ള ഒരുപാട് ഉത്തരങ്ങൾ നമുക്കുണ്ട്. എവിടെയെങ്കിലും ഒരു ജോലി വാങ്ങണം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ ഒരു ജോലി കിട്ടണം. അപ്പോൾ കിട്ടാനും വാങ്ങാനും വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു യുവതലമുറ നമ്മുടെ സമൂഹത്തിൽ വളർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അൺഎംപ്ലോയ്മെൻറ്റ്, തൊഴിലില്ലായ്മ നിരക്ക് കൂടി വരുന്നത്. അപ്പോൾ ഇനിയെങ്കിലും പഠനകാലത്ത് തന്നെ ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റി കൂടുതൽ കുട്ടികൾ, അതായത് എല്ലാവരും എന്നും പറയില്ല, കൂടുതൽ കുട്ടികൾ ജോലി കൊടുക്കുന്നവരായിട്ട് അല്ലെങ്കിൽ ജോലി തേടുന്നതിന് പകരം ജോലി സൃഷ്ടിക്കുന്നവരായിട്ട് മാറണം. എങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിലെ പല പ്രശ്നങ്ങൾക്കും ഉത്തരം കിട്ടുകയുള്ളൂ. നമ്മൾ ഈ ഇടയ്ക്ക് തന്നെ കാണുന്നുണ്ട്, EY പല കമ്പനികളിലെയും പലരും വർക്ക് പ്രഷർ കാരണം ആത്മഹത്യ ചെയ്യുന്നതും അത്തരത്തിലുള്ള കൂടുതൽ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോയ്ക്ക് ചെറിയൊരു ഷേക്കൊക്കെ ഉണ്ട്, ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് സെൽഫി ക്യാമറയിൽ പിടിച്ച് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക, വീഡിയോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പഠിക്കുന്ന കാലത്തിൽ തന്നെ ഇത്തരത്തിലൊരു ആഗ്രഹം, ഇത്തരത്തിലൊരു ഫയർ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ത്വര നിങ്ങളിലുണ്ടാകട്ടെ. കൂടുതൽ വീഡിയോയുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ, ആഴ്ചകളിൽ കാണാൻ. തൽക്കാലം നിർത്തുന്നു. ബൈ.